കാഞ്ചിയാർ നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂളിന്റെ അറുപത്തിയൊൻപതാമത് സ്കൂൾ വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഇടുക്കി ജില്ലയിലെ ആദ്യകാല സ്കൂളുകളിലൊന്നായ നരിയമ്പാറ മന്നം മെമ്മോറിയൽ ഹൈസ്കൂൾ സപ്തതിയുടെ നിറവിലാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ് സപ്തതിയോടനുബന്ധിച്ച് ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി സ്കൂളിന്റെ അറുപത്തിയൊൻപതാമത് വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ ഉദ്ഘാടനം ചെയ്തു.
ഏഴ് പതിറ്റാണ്ട് കാലം ഒരു ചെറിയ കാലഘട്ടമല്ല. ജീവിത സാഹചര്യങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരുന്ന സന്ദർഭത്തിൽ പോലും പഠിക്കുവാനായിട്ടുള്ള ഒരവസരം അക്കാലഘട്ടത്തിൽ തന്നെ പ്രാരംഭം കുറിച്ച് അതിൻ്റെ പ്രൗഢി നിലനിർത്തി തന്നെയാണ് ഈ സ്കൂള് മുന്നേറുന്നത്. അതുകൊണ്ട് പല അംഗീകാരങ്ങളും ഈ സ്കൂളിന് നേടിയെടുക്കാൻ കഴിഞ്ഞു. ആ അംഗീകാരങ്ങളെല്ലാം കുട്ടികൾ ഫലപ്രദമായി പ്രയോജനപ്പെടുത്താനും പാഠ്യരംഗത്തും പാഠ്യേതര രംഗത്തും മികവ് പുലർത്താനും സാധിച്ചിട്ടുണ്ടെന്നുള്ളത്.
സ്കൂൾ മാനേജർ ബി ഉണ്ണികൃഷ്ണൻ നായർ അധ്യക്ഷനായിരുന്നു. പി ജി ദിവാകരൻ നായരുടെ പേരിൽ ഏർപ്പെടുത്തിയ എൻഡോവ്മെന്റിന്റെ ഉദ്ഘാടനം കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് നിർവഹിച്ചു. പരിപാടിയുടെ ഭാഗമായി സ്കൂളിലെ വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയവരെ അനുമോദിക്കുകയും ദീർഘകാലത്തെ സേവനത്തിന് ശേഷം വിരമിക്കുന്ന കായികാധ്യാപകൻ സുരേഷ് ബാബുവിന് യാത്രയയപ്പും നൽകി.
സ്കൂൾ മാനേജ്മെന്റ് ഏർപ്പെടുത്തി ഈ വർഷത്തെ ബെസ്റ്റ് ബോയ് ആയി നായർ മെമ്മോറിയലായിട്ടാണ് ഈ award.
Bindu N, Binu C P, Ansamma Chacko, Anu P S, Eldho Ranjith Jacob, Jisha M G, P S Pradeep Kumar എന്നിവർ സംസാരിച്ചു.